മാലയോഗം. രചന ശിവ എസ് നായർ. എടി, നീ ഇപ്പോൾ ഒറ്റയ്ക്കല്ല, വയറ്റിലൊരു കുഞ്ഞുകൂടിയുണ്ട്. ആ ഓർമ്മ വേണം നിനക്ക്. സ്വന്തം കുഞ്ഞിനേക്കാ വലുതാണോ നിനക്ക് ക്ലാസ്? നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും നീ സിവിൽ സർവീസ് കോച്ചിങ്ങിന് പോകുന്നതാണെന്ന്. അവൻ്റെ പരിഹാസം കേട്ട് പൂർണിമയ്ക്ക് കടുത്ത മനസ്താപം തോന്നി. ഇനി കുറച്ച് മാസങ്ങൾ കൂടി ക്ലാസ്സുള്ളൂ, അതിന് ഇങ്ങനെ മുടക്കം പറയില്ലെന്നരേട്ട. അവൾ അവനോട് കെഞ്ചി. ഇക്കാര്യത്തിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. വെറുതെ ഇതും പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വരരുത്, പറഞ്ഞേക്കാം ഞാൻ. അവൾക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് നരേന്ദ്രൻ കാറിൻ്റെ കീയുമായി പുറത്തേക്കിറങ്ങി. അമ്മ കൂടി നരേട്ടനെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ഇത്ര നാളും എത്ര കഷ്ടപ്പെട്ടാ പഠിച്ചെന്ന് അമ്മയ്ക്കറിയോ? പൂർണിമയുടെ ശബ്ദം ഇടറി. രാവിലെ തന്നെ ഇതിനെ ചൊല്ലിയൊരു വഴക്ക് വേണ്ടെന്ന് കരുതിയാ ഞാൻ നിന്നോട് തൽക്കാലം അവനെ അനുസരിക്കാൻ പറഞ്ഞത്. രണ്ടാഴ്ച കഴിഞ്ഞ് നിന്നോട് സ്കാനിങ്ങിന് ചെല്ലാനല്ലേ ഡോക്ടർ പറഞ്ഞത്? അതുവരെ നീ ഇവിടെ റെസ്റ്റ് എടുക്ക്. സ്കാനിങ് കഴിഞ്ഞ ശേഷം ഞാൻ തന്നെ അവനോട് പറയാം നിന്നെ ക്ലാസ്സിൽ വിടാൻ. ഇപ്പം നീ അവൻ പറയുന്ന കേക്ക്. സാവകാശം കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. ഈ സമയം നീ വെറുതെ വിഷമിച്ചിരിക്കാൻ പാടില്ല. സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. യമുന അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവസാനം അമ്മ പറഞ്ഞു പറ്റിക്കരുത്, എനിക്കെങ്ങനെയെങ്കിലും ഇത് കംപ്ലീറ്റ് ചെയ്യണോമേ. അത്രത്തോളം ഇത് പഠിച്ചെടുക്കാൻ ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്. പൂർണിമ കണ്ണുനീർ തുടച്ച് ഭക്ഷണം കഴിക്കാനായിരുന്നു. ഓഫീസിൽ പോകാൻ റെഡിയായി വന്ന ശ്രീകണ്ഠൻ യമുനയുടെയും പൂർണിമയുടെയും സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്. യമുന പറഞ്ഞ പോലെ കുറച്ച് ദിവസം മോള് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കുക. മോളുടെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് നരനെ നമുക്ക് പറഞ്ഞ് സമ്മതിപ്പിക്കാം. ശ്രീകണ്ഠൻ കൂടി വാക്ക് പറഞ്ഞപ്പോൾ അവൾക്ക് വിശ്വാസമായി. ഇനിയൊരു 7 മാസം കൂടി ക്ലാസ്സുള്ളൂ, അത് കഴിഞ്ഞ് എക്സാമാണ്. ഇതിനെങ്കിലും തരക്കേടില്ലാത്ത മാർക്ക് വാങ്ങിക്കണമെന്ന് പൂർണിമയ്ക്ക് ആഗ്രഹമുണ്ട്. ഇംഗ്ലീഷ് വായിച്ച് മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കാണാപ്പാഠം എഴുതി പഠിച്ചൊക്കെയാണ് അവൾ പാഠഭാഗങ്ങൾക്ക് ഹൃദിസ്ഥമാക്കുന്നത്. പ്രാതൽ കഴിച്ച് കഴിഞ്ഞ ശേഷം പൂർണിമ ബാഗുമെടുത്ത് മുകളിലേക്ക് കയറിപ്പോയി. ധരിച്ചിരുന്ന ഡ്രസ്സ് മാറ്റി വീട്ടിലിരുന്ന പാൻറ്റും ടോപ്പും എടുത്തണിഞ്ഞു. അപ്പോഴാണ് തനിക്ക് വിശേഷമുള്ള വിവരം തൻ്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് അവൾ ഓർത്തത്. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട ശേഷം വിളിച്ചു പറയാമെന്ന് കരുതി ഇരിക്കുമായിരുന്നു അവൾ. തലേ ദിവസം ഹോസ്പിറ്റലിൽ പോയി വന്ന ക്ഷീണത്താൽ പിന്നെ വീട്ടിലേക്ക് വിളിക്കുന്ന കാര്യം അവൾ മറന്നേ പോയി. പൂർണിമ മൊബൈലെടുത്ത് അമ്മയുടെ നമ്പറിൽ വിളിച്ചു നോക്കി. ഒറ്റ റിങ്ങിൽ തന്നെ അപ്പോൾ അത് കണക്റ്റായി. ഹലോ അമ്മേ, നിന്നെ അങ്ങോട്ട് വിളിക്കാനായി ഞാൻ ഫോൺ എടുത്തപ്പോഴാ നിന്റെ കോൾ ഇങ്ങോട്ട് വന്നത്.
അമ്മയോട് ഒരു വിശേഷം പറയാനാണ് ഞാൻ വിളിച്ചത്. വിശേഷമൊക്കെ ഞാൻ അറിഞ്ഞു. മോൻ കുറച്ചു മുമ്പ് അച്ഛനെ വിളിച്ചു പറഞ്ഞു. എന്നാലും സ്വന്തം മോക്ക് വിശേഷം ഉണ്ടായിട്ട് മരുമോൻ പറഞ്ഞാണല്ലോ അറിയേണ്ടി വന്നതെന്ന് അച്ഛനിരുന്ന് പറയുന്നുണ്ട്. സാധാരണ പെൺകുട്ടികൾ ഇത്തരം കാര്യങ്ങളിൽ സംശയം തോന്നുമ്പോൾ തന്നെ ആദ്യം വിളിച്ചു പറയുന്നത് സ്വന്തം അമ്മയോടാ. അതുപോട്ടെ, വിശേഷം അറിഞ്ഞപ്പോഴെങ്കിലും നിനക്കൊന്ന് വിളിച്ചറിയിക്കാൻ മേലായിരുന്നോ? ഗീതയുടെ കുറ്റപ്പെടുത്തൽ കേട്ട് അവൾ അന്തം വിട്ടുപോയി. എൻ്റെ അമ്മേ, ഡോക്ടറെ കണ്ട് വിശേഷമുണ്ടെന്ന് ഉറപ്പിച്ചിട്ട് വിളിക്കാമെന്ന് കരുതിയാ ഞാൻ പറയാതിരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാനൊരു സംശയം പറയുമ്പോഴേക്കും അമ്മ ബന്ധുക്കളെ എല്ലാവരെയും വിളിച്ചറിയിക്കാൻ നിൽക്കില്ലേ? അതുകൊണ്ടാ ഉറപ്പിച്ചിട്ട് പറയാമെന്ന് കരുതിയേ. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ആകെ ക്ഷീണിച്ചു പോയിരുന്നു. അതാണ് ഇന്നലെ തന്നെ വിളിച്ചു പറയാൻ വിട്ടുപോയത്. ആ സാരില്ല, നിനക്ക് ക്ഷീണവും തളർച്ചയ്ക്കും ഉണ്ടോ? ഇതുവരെ കുഴപ്പമില്ലമ്മേ. എനിക്ക് കുറച്ച് ദിവസം അവിടെ വന്ന് നിന്നാൽ കൊള്ളാമെന്നുണ്ട്. എത്ര നാളായി അമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ എന്തേലും കഴിച്ചിട്ട്. അത് പറയുമ്പോൾ കൊതികൊണ്ട് അവളുടെ നാവിൽ വെള്ളം മൂറി. നീ ആദ്യം മോനോടും യമുനേച്ചിയോടും ഒക്കെ ചോദിക്ക്. അവർ സമ്മതിച്ചാലേ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അച്ഛൻ സമ്മതിക്കൂ. അവർക്ക് നിന്നെ വിടാൻ ഇഷ്ടമില്ലെങ്കിൽ വെറുതെ വെറുപ്പിക്കാൻ നിൽക്കണ്ട. അവിടുത്തെ അമ്മയും നിന്നെ നന്നായി നോക്കില്ലേ? യമുനാമ്മ നന്നായി തന്നെയാണ് നോക്കുന്നത്. പക്ഷേ എൻ്റെ വീട്ടിൽ നിൽക്കാൻ എനിക്കും ആഗ്രഹമുണ്ടാവില്ലേ അമ്മേ? നീ ഇപ്പോൾ ഒരു ഭാര്യയാണ്. നിന്റെ ഭർത്താവിൻ്റെയും അവരുടെ വീട്ടുകാരുടെയും ഇഷ്ടങ്ങളാണ് നിൻ്റെയും ഇഷ്ടം. അവർ പറയുന്നത് മോള് കേൾക്കാവൂ. അവിടെ എല്ലാവരോടും സമ്മതം ചോദിച്ചിട്ട് അനുവാദം കിട്ടിയാൽ മാത്രം നീ ഇങ്ങോട്ട് വന്നാൽ മതി. അമ്മയുടെ മറുപടി കേട്ടപ്പോൾ അവൾക്ക് ശരിക്കും ദേഷ്യം വന്നു. ഞാൻ എങ്ങോട്ടും വരുന്നില്ലമ്മേ. സ്വന്തം വീട്ടിൽ വരാൻ പോലും എല്ലാവരോടും എനിക്ക് അനുവാദം ചോദിക്കണോ? എടി മോളെ, ഇപ്പം അതാണ് നിന്റെ വീട്. നീ ഇപ്പോൾ ഇവിടെ വിരുന്നുകാരി മാത്രമാണ്. കല്യാണത്തിന് മുമ്പ് അച്ഛനും അമ്മയും പറയുന്നത് മാത്രമേ കേൾക്കാവൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഭർത്താവും വീട്ടുകാരും പറയുന്നത് കേൾക്കണം. എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങൾ കൂടിയുണ്ടമ്മേ. അതെന്താ ആരും മനസ്സിലാക്കാത്തത്? നീ വെറുതെ അഹങ്കാരം കാണിച്ച് കിട്ടിയ ജീവിതം കളഞ്ഞു കുളിക്കരുത്. കല്യാണം വരെ പെൺകുട്ടികൾ വീട്ടുകാരെ അനുസരിച്ച് ജീവിക്കണം. അത് കഴിഞ്ഞാൽ ഭർത്താവിനോ വീട്ടുകാരെ ഒക്കെ അനുസരിക്കണം. ഞാനൊക്കെ അങ്ങനെ ജീവിച്ചോണ്ടാ ഇപ്പോഴും നിന്റെ അച്ഛനൊപ്പം കഴിഞ്ഞു പോണത്. നിന്റെ താഴെ രണ്ട് പെൺകുട്ടികൾ വളർന്നു വരുന്നുണ്ട്. അവർ നിന്നെ കണ്ട് വേണം പഠിക്കാൻ. അതുകൊണ്ട് വെറുതെ തറുതല പറയാതെ പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ നോക്ക്. ഗീത മകളെ ഉപദേശിച്ചു.
ഇനി അമ്മ പറഞ്ഞത് കേട്ടില്ലെന്ന് വേണ്ട, ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല, ഇവിടെ തന്നെ നിന്നോളാം. പൂർണിമയ്ക്ക് ദേഷ്യവും സങ്കടവുമൊക്കെ ഒരുമിച്ച് വന്നു. പിന്നെ നിന്നോട് വേറൊരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. ഇപ്പോൾ വയറ്റിലൊരു ജീവൻ വളർന്നു വരുവാ. അതുകൊണ്ടിനി കമ്പ്യൂട്ടർ ക്ലാസ് ഒന്നും പറഞ്ഞ് നടക്കാതെ വീട്ടിലടങ്ങിയിരുന്നോണം. ഓ, ഇതും നരേട്ടൻ പറഞ്ഞതാവും, പുച്ഛത്തോടെ അവൾ പറഞ്ഞു. ആ പറഞ്ഞു, നീ രാവിലെ ക്ലാസ്സിന് പോണമെന്ന് പറഞ്ഞ് വീട്ടിൽ ബഹളമുണ്ടാക്കിയത് പറഞ്ഞു. നിന്റെയും കുഞ്ഞിൻ്റെ ആരോഗ്യം കണക്കിലെടുത്ത് അവനൊരു നല്ല കാര്യം പറഞ്ഞത്. അപ്പോൾ നിനക്ക് അനുസരിക്കാനും മടി. ഇക്കാര്യം പറഞ്ഞ് അവനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത്. ഇത്രയും നല്ലൊരു ബന്ധം കിട്ടിയത് തന്നെ ഭാഗ്യമാണെന്ന് വിചാരിക്കുക. അമ്മയുടെ സാരോപദേശം കേട്ട് പൂർണിമയ്ക്ക് മടുപ്പ് തുടങ്ങി. ഞാനെന്നാ ഫോൺ വയ്ക്കാം, അമ്മയുടെ ഉപദേശം കേട്ട് എനിക്ക് മതിയായി. ഗീതയുടെ മറുപടി കാത്തു നിൽക്കാതെ ദേഷ്യത്തോടെ അവൾ കോൾ കട്ട് ചെയ്തു. രണ്ടാഴ്ചക്കാലം പൂർണിമയ്ക്ക് മടുപ്പ് നിറഞ്ഞ ദിവസങ്ങളായിരുന്നു. ക്ലാസ്സിന് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ഒപ്പമുള്ള കുട്ടികളുടെ കയ്യിൽ നിന്ന് നോട്ട്സ് വാങ്ങി അന്നന്ന് പഠിച്ചതൊക്കെ അവൾ കാണാതെ എഴുതി പഠിച്ച് മനപ്പാഠമാക്കി. നരേന്ദ്രനോ അവൻ്റെ അച്ഛനോ അമ്മയോ അവളുടെ ക്ലാസ്സിൽ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും നരേന്ദ്രനോടും സംസാരിക്കാൻ ശ്രമിച്ചതേയില്ല. അതവൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. എല്ലാവരും തന്നെ പറഞ്ഞു പറ്റിച്ചുവെന്ന് അവൾക്ക് തോന്നി. വിഷാദമൂകിയായി പൂർണിമ ദിനങ്ങൾ ഓരോന്നും തള്ളി നീക്കുന്നത് മൂവരും കാണുന്നുണ്ടെങ്കിലും ആരും അതത്ര കാര്യമാക്കിയില്ല. ഇനി ക്ലാസ്സിന് വിടില്ലെന്ന് നരേന്ദ്രൻ ഉറപ്പിച്ചു പറയുക കൂടി ചെയ്തപ്പോൾ അവൾ ആകെ തളർന്നുപോയി. രണ്ടാഴ്ച അതിവേഗം കടന്നു. ഡോക്ടർ സ്കാനിങ് ചെയ്യാൻ പറഞ്ഞ ദിവസം നരേന്ദ്രൻ പൂർണിമയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റൽ ലാബിൽ തന്നെ നിന്ന് 1.5 മാസത്തെ അൾട്രാസൗണ്ട് സ്കാനിങ് എടുത്ത ശേഷം റിപ്പോർട്ടുമായി അവർ ഡോക്ടറെ കാണാൻ കാത്തിരുന്നു. പൂർണിമയുടെ പേര് വിളിച്ചതും ഇരുവരും റൂമിലേക്ക് കയറി. നരേന്ദ്രൻ തൻ്റെ കയ്യിലിരുന്ന റിപ്പോർട്ട് ഡോക്ടർക്ക് കൈമാറി. അവരത് വാങ്ങി വിശദമായി നോക്കി. ശേഷം ഇരുവരെയും നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. പൂർണിമയ്ക്ക് ഇരട്ടക്കുട്ടികളാണ്. ഏ, സത്യമാണോ ഡോക്ടർ? നരേന്ദ്രനും പൂർണിമയും ഒരേ സ്വരത്തിൽ ചോദിച്ചു. അതെ, റിപ്പോർട്ട്സൊക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഡോക്ടർ, എനിക്ക് ക്ലാസ്സിന് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? പ്രത്യേകിച്ച് റെസ്റ്റിൻ്റെ ആവശ്യമുണ്ടോ എനിക്ക്? നരേന്ദ്രനെ ഒന്ന് നോക്കിയിട്ട് പൂർണിമ ഡോക്ടറോട് ചോദിച്ചു. ഏയ്, അങ്ങനെ ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യമില്ല. മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്ത് താൻ ഹാപ്പിയായിട്ടിരിക്കുക. പിന്നെ ഇരട്ടക്കുട്ടികളാണെന്ന് കരുതി ഭാര്യയ്ക്ക് ഓവർ കെയറിങ് നൽകി 24 മണിക്കൂറും റെസ്റ്റെന്ന് പറഞ്ഞ് ശരീരം അനങ്ങാൻ സമ്മതിക്കാതിരിക്കരുത് താൻ. അത്യാവശ്യം ചെറിയ ജോലികളൊക്കെ ചെയ്യണം. ദിവസവും കുറച്ച് സമയം നടക്കാനൊക്കെ പോകണം.
റിലാക്സ് ആയിട്ടിരിക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ അത് തുടർന്നോളൂ. പ്രഗ്നൻസിയുടെ പേരിൽ ഒന്നും ഒഴിവാക്കേണ്ട കാര്യമില്ല, ഡോക്ടർ പുഷ്പറാണി രണ്ടു പേരോടുമായി പറഞ്ഞു. ശരി ഡോക്ടർ. നരേന്ദ്രൻ ഡോക്ടർ പറഞ്ഞതൊക്കെ കേട്ട് തലയനക്കി. കാൽസ്യം ടാബ്ലറ്റും അയൺ ടാബ്ലറ്റും മുടങ്ങാതെ കഴിക്കണം. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ വെച്ചോണ്ടിരിക്കരുത്, ഉടനെ ഇങ്ങ് പോന്നേക്കണം പുഷ്പറാണി എന്ന ഡോക്ടറുടെ സ്നേഹപൂർവമായ സംസാരവും പെരുമാറ്റവും പൂർണിമയ്ക്ക് ആശ്വാസമേകി. ക്ലാസ്സിന് പോകുന്നതിൽ തടസ്സമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് വീട്ടിൽ ചെന്നതിന് ശേഷം നരേന്ദ്രനോട് അതേക്കുറിച്ച് ഗൗരവമായി സംസാരിക്കണമെന്ന് പൂർണിമ മനസ്സിലുറപ്പിച്ചു. തിരികെയുള്ള യാത്രയിലുടനീളം നരേന്ദ്രൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ഡോക്ടറോട് ക്ലാസ്സിന് പോകുന്നതിനെക്കുറിച്ച് പൂർണിമ ചോദിച്ചത് അവൻ ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ദേഷ്യമാണ് മുഖത്ത് കാണുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പൂർണിമയും അവനോടൊന്നും തന്നെ സംസാരിക്കാൻ മുതിർന്നില്ല. പുറത്തേക്കുള്ള കാഴ്ചകളെ നോട്ടമെറിഞ്ഞ് സീറ്റിലേക്ക് ചാരിക്കിടന്നു. ഡ്രൈവിങ്ങിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് തലചെരിച്ച് നരേന്ദ്രൻ അവളെ വീക്ഷിക്കുന്നുണ്ട്. പൂർണിമ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുവാണെങ്കിൽ ഒരു വഴക്ക് തുടങ്ങി വെക്കാമെന്നാണ് അവൻ്റെ മനസ്സിൽ. പക്ഷേ അത് മനസ്സിലാക്കിയ പൂർണിമ നരേന്ദ്രനെ പാടെ അവഗണിച്ച മട്ടിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കാനേ ശ്രമിച്ചില്ല. ഒന്നും മിണ്ടാനും തുനിഞ്ഞില്ല. അവളോടുള്ള ദേഷ്യം മുഴുവൻ അവൻ ആക്സിലേറ്ററിനോടാണ് തീർത്തത്. സീറ്റ് ബെൽറ്റിട്ട് സുരക്ഷിതയായിരിക്കുന്നത് കൊണ്ട് പൂർണിമയ്ക്ക് ഭയമൊന്നും തോന്നിയില്ല. പക്ഷെ കാറിൻ്റെ വേഗത കൂടുകയും ഇടയ്ക്കിടയ്ക്കുള്ള സഡൻ ബ്രേക്കുമൊക്കെ അവളിൽ നടുക്കം സൃഷ്ടിച്ചു. എങ്കിലും പൂർണിമ ഭയം പുറത്തു കാട്ടാതെ കണ്ണുകളടച്ച് ഉള്ളം ശാന്തമാക്കാൻ ശ്രമിച്ചു. നരേന്ദ്രനും പൂർണിമയും മുല്ലശ്ശേരിയും മടങ്ങിയെത്തുമ്പോൾ അവരുടെ വരവും കാത്തിരിക്കുവാണ് ശ്രീകണ്ഠനും യമുനയും. അന്ന് ശ്രീകണ്ഠൻ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നില്ല. സ്കാനിങ് കഴിഞ്ഞോ നര? ഡോക്ടറെ കണ്ടിട്ട് എന്തു പറഞ്ഞു? ഇരുവരും ഒന്ന് കയറിയപ്പോൾ തന്നെ യമുന ആദ്യം ചോദിച്ചത് അതാണ്. ഇവളുടെ വയറ്റിൽ ഒന്നല്ല രണ്ട് കുട്ടികളാണ്. കോപമടക്കി അവനത് പറയുമ്പോൾ യമുന അവളുടെ അടുത്തേക്ക് നടന്നു. ഇരട്ടക്കുട്ടികളാകുമ്പോൾ നല്ല ശ്രദ്ധ വേണം പൂർണിമ. അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് നടത്തിക്കുമ്പോൾ അവർ പറഞ്ഞു. ശ്രീയേട്ടാ, മോൾക്ക് ഇരട്ടക്കുട്ടികളാണ്. യമുന ആഹ്ലാദത്തോടെ ശ്രീകണ്ഠനോട് പറഞ്ഞപ്പോൾ അയാളുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. കോളടിച്ചല്ലോ മോനെ. ശ്രീകണ്ഠൻ മകനെയും മരുമകളെയും ചേർത്തു പിടിച്ചു. അച്ഛൻ്റെ അമ്മയുടെയും സന്തോഷപ്രകടനങ്ങൾ കണ്ട് പൂർണിമ സോഫയിലേക്കിരുന്നു. അമ്മേ, ഒരേ സമയം രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവളുടെ വയറ്റിൽ വളരുന്നത്. അതറിഞ്ഞിട്ടും ഇവക്കിപ്പോൾ ക്ലാസ്സിന് പോകണമെന്ന് പറഞ്ഞ് വാശിയാ. ദേഷ്യത്തോടെ നരേന്ദ്രൻ പൂർണിമയെ നോക്കി. അതിന് നരേട്ടൻ എന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നത്? ഡോക്ടർ പറഞ്ഞല്ലോ പ്രത്യേകിച്ച് റെസ്റ്റിൻ്റെ ആവശ്യമില്ലെന്ന്. എനിക്ക് ക്ലാസ്സിന് പോകാമെന്നും. പിന്നെ നരേട്ടൻ എന്താ ഇത്ര പ്രോബ്ലം? പൂർണിമയ്ക്ക് ചോദിക്കാതിരിക്കാനായില്ല. നീ ഇപ്പം പഠിക്കാൻ പോയിട്ടും ഗുണമൊന്നുമില്ല.